പത്താം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ T R P rating. ഒന്നാം സ്ഥാനം വീണ്ടും ഉയർത്തി Patharamattu, T R P rating പതിനാറ്. രണ്ടാം സ്ഥാനം Chembaneer Poovu, T R P rating പതിനഞ്ച് പോയിൻറ്റ് ഒന്ന്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത്. നാലാം സ്ഥാനം Pavithram, T R P rating പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട്. അഞ്ചാം സ്ഥാനം Mounaragam, T R P rating പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്. ആറാം സ്ഥാനം Santhwanam two, T R P rating പത്ത് പോയിൻറ്റ് നാല്. ഏഴാം സ്ഥാനം Snehakkootu, T R P rating അഞ്ച് പോയിൻറ്റ് ആറ്. എട്ടാം സ്ഥാനം Geetha Govindam, T R P rating അഞ്ച് പോയിൻറ്റ് നാല്. ഒൻപതാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് നാല്. പത്താം സ്ഥാനം രണ്ട് സീരിയലുകളാണ്. ഒന്ന് ജാനകിയുടെയും അഭിയുടെയും വീട്, രണ്ട് ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham, T R P rating നാല് പോയിൻറ്റ് മൂന്ന്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.